ഇതളടർന്നു വീണു പോകയോ, നാഥമിഴി നനഞ്ഞുലഞ്ഞു തൂകയോ. കരളുരുകി കഥനവീഥിയിൽ ഏകനായി നിൽക്കയാണു ഞാൻ. കരളുരുകി കഥനവീഥിയിൽ ഏകനായി നിൽക്കയാണു ഞാൻ. ഇതളടർന്നു വീണു പോകയോ, നാഥമിഴി നനഞ്ഞുലഞ്ഞു തൂകയോ.
ലൂക്കാസ് സുവിശേഷകൻ്റെ പുസ്തകത്തിലെ 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊക്കെ ഏറെ സുപരിചിതമാണത്. മനോഹരമായൊരു ഉപമ കർത്താവ് പറയുന്നതാണ്. അത് ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് വായിക്കും, അതിനെക്കുറിച്ച് ധ്യാനിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കും. നമ്മളെല്ലാവരും അത് ചെയ്യണം. ചുമ്മാ വായിച്ച് കളയാൻ പറ്റുന്ന ഒരു ഉപമയല്ല അത്. നമുക്കൊരുപാട് ധ്യാനിക്കാനും ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ആ കൊച്ചു ഉപമയിൽ അടങ്ങിയിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ് കർത്താവ് നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ആ പിതാവിൻ്റെ സ്നേഹമെന്നാൽ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണത്. അതാണ് ഈ ഉപമയിലൂടെ നമുക്ക് ആകർഷകമാകുന്നത്. ആ ഉപമ മൊത്തം വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്ത മനോഹരമായ ഒരു വാക്കുകളുണ്ട്. അത് 17-ാമത്തെ വാക്യമാണ്. അപ്പോൾ അവന് സുബോധമുണ്ടായി. ഈ മൂന്ന് വാക്കുകളേ ഉള്ളൂ അതിൽ. അത് എന്നെ ഒരുപാട് ടച്ച് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മെയും അത് ടച്ച് ചെയ്യും. വാക്കുകൾ മൂന്നേ ഉള്ളൂ. ഒന്ന്, അപ്പോൾ. രണ്ട്, അവന്. മൂന്ന്, സുബോധമുണ്ടായി. ഇതിലുണ്ട് ആ ധൂർത്തപുത്രൻ്റെ ഉപമയുടെ മുഴുവൻ കാര്യങ്ങൾ. 17-ാമത്തെ വാക്യം മറക്കരുത്. അപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പോൾ നമ്മൾ ചോദിക്കും, എപ്പോൾ?
അപ്പോൾ എന്ന് പറയുമ്പോൾ എപ്പോൾ, എപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അവൻ പന്നിക്കൂട്ടിൽ കിടക്കുന്ന സമയം. എന്തിനാ അവൻ പന്നിക്കൂട്ടിലേക്ക് പോയത്? ആ സാഹചര്യമാണ് ആ കഥയിൽ മനോഹരമായിട്ടുള്ളത്. പന്നിക്കൂട്ടിൽ കിടക്കുമ്പോൾ പന്നിക്ക് കൊടുക്കുന്ന തവിടെങ്കിലും കഴിച്ച് തൻ്റെ വിശപ്പ് മാറ്റാം എന്ന് വിചാരിച്ചിരുന്ന സമയമാണ്. അതുപോലും അവന് കിട്ടാണ്ട് വന്നു എന്നുള്ളതാണ്. അവനപ്പോഴാ ചിന്തിച്ചത്, വീട്ടിൽ വല്ല കുറവുണ്ടായിരുന്നോ? എന്ത് സുഖമായിരുന്നു! സുഖമായ സമൃദ്ധമായ രാജകുമാരനെ പോലെ ജീവിച്ച ഒരു മകനാണ്. രണ്ട് മക്കളേ ഉള്ളൂ ആ അപ്പന്. അമ്മയെക്കുറിച്ച് ഉപമയിൽ നമ്മൾ അറിയുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല. ആ രണ്ട് മക്കള് സമൃദ്ധമായി സുഖമായി അപ്പനോടൊപ്പം ജീവിച്ചതാണ്. വേലക്കാരെന്തുമാത്രമാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആ കുടുംബത്തിൽ വേലക്കാരുണ്ട്. ഭയങ്കര സമൃദ്ധിയാണ് സ്വന്തം വീട്. പക്ഷേ അതിന് അവന് വിലയുണ്ടായില്ല. അവൻ വില കൊടുത്തത് വേറെ ചില കാര്യങ്ങൾക്കാണ്. നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ വീടിൻ്റെ അവസ്ഥയിൽ ആ വില നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ ചില കാര്യങ്ങൾക്ക് വില കൊടുക്കും. അപ്പനുണ്ടായിരുന്നു, ഒരുപക്ഷെ അമ്മയുണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, സുഖമായിട്ടുള്ളൊരു ജീവിതമാണ്. അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ട് അവൻ വില കൊടുത്തതാർക്കാ? അവൻ്റെ കൂട്ടുകാർക്ക്. ആ കൂട്ടുകാരോടൊപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അതാണ്, ആ കൂട്ടുകാരോടൊപ്പം അടിച്ച് പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവനതെല്ലാം ഉപേക്ഷിച്ചത്. വഴി തെറ്റിക്കുന്ന കൂട്ടുകാരാണതെന്ന് മനസ്സിലാക്കാൻ അപ്പോൾ അവന് കഴിഞ്ഞില്ല. ആ കൂട്ടുകാരോടൊത്ത് ഈ വീടിൻ്റേതായ ബാരിയേഴ്സെല്ലാം വിട്ട്, അപ്പൻ്റെ ബാരിയേഴ്സ് വിട്ട്, അമ്മയുടെ ബാരിയേഴ്സ് വിട്ട്, ചേട്ടൻ്റേത് വിട്ട് സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് കൂട്ടുകാരോടൊപ്പം എൻജോയ് ചെയ്യാൻ അവൻ നഷ്ടപ്പെടുത്തിയത് സ്വന്തം പിതാവിനെയും മാതാവിനെയും കൂടപ്പിറപ്പിനെയുമാണ്.
അവന് വല്ല കുറവുണ്ടായിരുന്നു വീട്ടിൽ? ഇല്ല. പക്ഷേ അവൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു സ്വാതന്ത്ര്യം ഒരുപക്ഷെ അവന് ലഭിച്ചിട്ടുണ്ടാവില്ല. അത് നേടാൻ വേണ്ടിയിട്ടാണ് അവനെല്ലാം വിട്ട് പോയത്. അപ്പോഴാണ് അത് മനസ്സിലാക്കിയ സമയമാണ് അപ്പോൾ അവന്, ആർക്ക്, ആ ധൂർത്തപുത്രന് എന്തുണ്ടായി? സുബോധമുണ്ടായി. ഒരു കൊച്ചു കഥ കേട്ടിട്ടുണ്ട്. ഒരു കുട്ടി പട്ടം പറപ്പിക്കുന്നു. ആ പട്ടം പറപ്പിക്കുമ്പോൾ കുട്ടിയുടെ കയ്യിൽ ആ പട്ടത്തിൻ്റെ നൂല് കയ്യിലുണ്ട്. പട്ടം ഇങ്ങനെ ആകാശത്തിൻ്റെ വികായസിലൂടെ പറന്ന് പറന്ന് നടക്കുകയാണ്. ആ വികായസിലൂടെ പറന്ന് പറന്ന് നടക്കുമ്പോൾ ഒരു പക്ഷി വരുന്നത് പട്ടം കണ്ടു. പട്ടം ആ പക്ഷിയോട് പറഞ്ഞു, എനിക്കൊരു ഫ്രീഡമില്ല, ഒരു സ്വാതന്ത്ര്യമില്ല, എനിക്ക് ഈ കാറ്റത്ത് ഈ ആകാശത്തിൻ്റെ വികായസിലൂടെ പറന്ന് പറന്ന് നടക്കണം. പക്ഷേ ഒരു ചരട് ആ കുട്ടിയുടെ കയ്യിലുണ്ട്. ഈ ചരടിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിച്ചാൽ എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ സാധിക്കും. പക്ഷി പറഞ്ഞു, വേണ്ട, ചരട് പൊട്ടിയാൽ അത് നിൻ്റെ അവസാനമായിരിക്കും. പട്ടം പറഞ്ഞു, വേണ്ട, എനിക്ക് ഈ ചരടിൽ നിന്നൊരു ഫ്രീഡം കിട്ടണം, എന്നാലേ ആകാശത്തിൻ്റെ വികായസിലൂടെ എനിക്ക് പറക്കാൻ സാധിക്കും. പട്ടത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ പക്ഷി ആ പട്ടത്തിൻ്റെ നൂല് പൊട്ടിച്ചു, കടിച്ചു പൊട്ടിച്ചു. പട്ടം ഫ്രീ ആയി. അടുത്തു വന്ന കാറ്റിൽ ആകാശത്തിൻ്റെ വികായസിലൂടെ ഈ പട്ടം ഇങ്ങനെ പറന്ന് പറന്ന് നടന്നു. കുറേ കഴിഞ്ഞു, കാറ്റില്ല. കാറ്റില്ലാതെ വന്നപ്പോൾ പട്ടത്തിന് പറക്കാൻ കഴിയുന്നില്ല. അവസാനം ഈ പട്ടം നേരെ താഴെ വന്ന് വീണു. ചരട് പൊട്ടിയ പട്ടം എന്നാണ് കഥയുടെ പേര്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥ ഈ പട്ടത്തിൻ്റേത് തുല്യമാണ്. നമ്മളൊക്കെ ദൈവവുമായി ആകുന്നൊരു ചരടിൽ കെട്ടപ്പെട്ടവരാണ്. എന്ന് ദൈവവുമായുള്ള ചരട് നമ്മിൽ നിന്ന് പൊട്ടിപ്പോകുന്നുവോ അന്ന് നമ്മളൊക്കെ ഇല്ലാതാകും. ഒരിക്കലും ദൈവമാകുന്ന ചരടിൽ നിന്ന് നമ്മെ പൊട്ടിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ധൂർത്തപുത്രന് പറ്റിയത് അതാണ്.
പിതാവിൽ നിന്നും മാതാവിൽ നിന്നും സഹോദരനിൽ നിന്നും സ്വാതന്ത്ര്യം നേടി സ്വന്തം കാര്യ ചിന്തകളിലേക്ക് അവൻ പോയപ്പോൾ അവന് നഷ്ടപ്പെട്ടത് ആ ബന്ധങ്ങളായിരുന്നു. അപ്പോഴാ അവന് സുബോധമുണ്ടായത്. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് തോന്നിയത് അപ്പോഴാണ്. പട്ടം താഴെ വീണ് നശിച്ചു പോയപ്പോഴാണ് പട്ടത്തിനും സുബോധമുണ്ടായത്. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് പരിചയപ്പെടാനിടയായ ഒരു മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഞാൻ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. അക്കാലത്ത് ദുഃഖവെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാൻ ബിസിനസ് കാരണം തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവനായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ബിസിനസ് പൊളിഞ്ഞു, ഞാനൊരു വാടക വീട്ടിൽ താമസിക്കുന്നു, ഞാൻ ഫ്രീയാണ്, ഇവിടെ ശുശ്രൂഷകനായി നിൽക്കുന്നു. ഇപ്പോഴാണച്ചാ ഞാൻ സന്തോഷമായത്, ഇപ്പോഴാണച്ചാ ഞാൻ ദൈവത്തെ അറിയുന്നത്, ഇപ്പോഴാണച്ചാ ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ച് എനിക്കൊരു സുബോധത്തിലേക്ക് കടന്നു വന്നത്. തീർച്ചയായും അവൻ സുബോധത്തിലേക്ക് കടന്നു വന്നത് അപ്പോഴാണ്. അപ്പോൾ അവന് സുബോധമുണ്ടായി. ലൂക്ക 15:17. ഈ സുബോധത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയണം. ദുഃഖവെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാൻ സമയമില്ല എന്ന് പറഞ്ഞിരുന്ന ബിസിനസ്സുകാരൻ ഇന്ന് ഫുൾ ടൈം ദൈവ ശുശ്രൂഷകനാണ്. അവൻ പറഞ്ഞു, അക്കാലത്തെക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് ഇപ്പോഴാണ്. ഈ ദൈവ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിയണം. അതാണ് നോമ്പുകാലം. ഈ നോമ്പുകാലം അതിനനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.